പാലക്കാട് കണ്ണനൂരിൽ 4 കോൺഗ്രസ് പ്രവർത്തകർക്ക് വെട്ടേറ്റു. തിങ്കളാഴ്ച രാവിലെയാണ് സംഭവം.
കോൺഗ്രസ് പ്രവർത്തകരായ 40-കാരൻ റെനിൽ, 43-കാരൻ വിനീഷ്, സുഹൃത്തുക്കളായ 25-കാരൻ അമൽ, 33-കാരൻ സുജിത് എന്നിവർക്കാണ് വെട്ടേറ്റത്. രാവിലെ 10:30-യോടെയാണ് സംഭവം. പരിക്കേറ്റ വിനീഷും റെനിലും മുൻ പഞ്ചായത്ത് അംഗങ്ങളാണ്. പരിക്കേറ്റ രണ്ടുപേരെ പാലക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിലും രണ്ടുപേരെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട തർക്കമാണ് ആക്രമണത്തിലേക്ക് നയിച്ചത് എന്നാണ് പോലീസ് പറയുന്നത്. ആക്രമണം നടത്തിയവരെക്കുറിച്ച് വ്യക്തമായ സൂചന ലഭിച്ചതായും ഇവർ ഓടി രക്ഷപ്പെട്ടെന്നുമാണ് പോലീസ് പറയുന്നത്. അക്രമികൾ KL 9 A 93692 Alto car തകർക്കുകയും ചെയ്തു. സൗത്ത് പോലീസ് സംഭവസ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്.
കാറിലെത്തിയ ഒരു അക്രമി സംഘം, 10-ഓളം വരുന്ന അക്രമി സംഘം നമ്മളെ വടിവാളുകളായിട്ട് മാരകായുധങ്ങളായിട്ട് ആക്രമിക്കുകയായിരുന്നു. അക്രമികളെ തിരിച്ചറിയാം. അക്രമികളുടെ കയ്യിൽ നിന്ന് നമ്മുടെ ഒരു സുഹൃത്ത്, ഓട്ടോറിക്ഷ തൊഴിലാളി, 5000 രൂപ പലിശയ്ക്ക് പണം എടുക്കുന്ന ഒരു സ്ഥിതിയുണ്ടായി. ആ തവണ മുടങ്ങിയപ്പോൾ ആ സുജിത്തിനെ ഇന്നലെ വൈകുന്നേരം ആക്രമിക്കുന്ന ഒരു സ്ഥിതിയുണ്ടായി. ആ ആക്രമണത്തെ ചെറുത്തു നിർത്തതിൻ്റെ ഫലമായി ആ സെറ്റിൽമെൻറ്റ് ചെയ്തതിൻ്റെ വൈരാഗ്യമാണ് ഇന്ന് കാലത്ത് വന്നിട്ടുള്ള ആക്രമണം നടത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയത്.
UTV news, Palakkad.